എല്ലാവർക്കും നമസ്കാരം. Voyager of Kerala യുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഞാൻ നാട്ടിൽ വന്നു, നാട്ടിൽ വെക്കേഷനിലാണ്. ഞാൻ സാധാരണ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ട്രാവൽ വീഡിയോസ്, ഷിപ്പിലെ കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഇച്ചിരി ഒരു വ്യത്യസ്തമായിട്ട് നമ്മുടെ നാട്ടിലെ, അതായത് ഇടുക്കിയിലെ കൃഷി രീതികളും കാര്യങ്ങളുമാണ് ഞാനിന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അതായത് ഞാനും കൃഷി ചെയ്യുന്നുണ്ട്. നാട്ടിൽ വരുമ്പോൾ ഞാൻ കൃഷിപ്പണി തന്നെയാണ് ചെയ്യുന്നത്, പറമ്പിപ്പണിയാണ് എൻ്റെ പണി. അപ്പം അതുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള വീഡിയോ, അതൊരു ജേർണി നമ്മളങ്ങ് ആരംഭിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒത്തിരി കാര്യങ്ങളുണ്ട് ഇവിടെ കാണിക്കാൻ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇടുക്കിയിൽ എങ്ങനെ കൃഷി ചെയ്യുന്നു, എന്തൊക്കെ ഞാൻ കൃഷി ചെയ്യുന്നു, എന്തൊക്കെ രീതികൾ, എന്തൊക്കെ ടെക്നിക്കുകളാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, അപ്പം അതെല്ലാം ഒന്ന് നിങ്ങളൊന്ന് കാണിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇവിടുത്തെ അതായത് ഇവിടുത്തെ മണ്ണിൻ്റെ ഘടനയും ഇവിടുത്തെ സംഭവങ്ങളും വ്യത്യാസങ്ങളും, അതായത് ഇപ്പം വ്യൂവേഴ്സ്, യൂട്യൂബ് വ്യൂവേഴ്സ് എന്ന് പറയുന്നത് അത് കേരളത്തിലാകാം, കേരളത്തിന് പല ഭാഗത്ത്, അല്ലെ കേരളത്തിന് വെളിയിലാകാം. അപ്പം മറ്റുള്ള സ്ഥലങ്ങളിലുള്ളവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു നാട്ടിലെ കൃഷി രീതികളും കാര്യങ്ങളും ഒക്കെ കാണുമ്പം, അതായത് കാണാൻ ആഗ്രഹം ഉണ്ടാവും. അപ്പം അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ചെയ്തത്. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഈ ജേർണിയിൽ എൻ്റെ കൂടെ നിങ്ങളുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ നാട്ടിലുള്ളൊരു ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂ ജനറേഷൻ കൃഷിയിലേക്ക് വരുന്നില്ല. അപ്പം ഈ ന്യൂ ജനറേഷൻ എന്തുകൊണ്ട് വരാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വിദേശ രാജ്യങ്ങളിലേക്ക് പഠനവുമായിട്ട് അവരങ്ങോട്ട് പോകുന്ന ഒരു ഇതാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം യൂറോപ്പ്, കാനഡ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക്. അപ്പം നാട്ടിൽ പുതിയ ജനറേഷൻ ആരും കൃഷി ചെയ്യാനില്ല. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ അവർക്ക് കൂടി ഒരു മെസ്സേജ് ആയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൽ മനസ്സിലാക്കേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. കൃഷിയിൽ നമ്മൾ എത്രത്തോളം നമുക്ക് അതിലെന്തോരം ബെനിഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും, അപ്പം അതുകൊണ്ട് നമുക്ക് എത്രത്തോളം ഗുണമുണ്ട്, ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒത്തിരി കാര്യങ്ങളുണ്ട് അതിൽ. അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പം ഇതുകൊണ്ടുണ്ടാകാൻ പോകുന്ന, മുന്നോട്ട് നമുക്കുണ്ടാകാൻ പോകുന്ന ഗുണങ്ങളെക്കുറിച്ചും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പം എന്തായാലും നമ്മൾ ഈ വീഡിയോ നമ്മളിവിടെ ആരംഭിക്കുകയാണ്. അപ്പം ഞാനിപ്പം ഇവിടുന്ന് ജസ്റ്റ് ഞാനൊന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മുടെ കൃഷി സ്ഥലങ്ങളൊക്കെ നിങ്ങളെ ഞാൻ കാണിക്കുന്നു. എന്തൊക്കെ പരിപാടികളാണ് ഞാനിവിടെ ചെയ്യുന്നതെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിക്കുന്നു. എന്തായാലും നമുക്ക് ഒന്ന് പതുക്കെ നമ്മുടെ കൃഷി സ്ഥലത്തൂടെ ഒന്ന് നടന്നു നോക്കാം. ഇപ്പം നമ്മളിവിടെ ഒരു ചെറിയൊരു വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് കൊണ്ട് മെറ്റൽ ഇറക്കിയിട്ടുണ്ട്, മണൽ ഇറക്കിയിട്ടുണ്ട്, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ വഴി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ നമ്മുടെ പറമ്പിൻ്റെ ഒരു സൈഡിൽ കൂടെയുള്ളൊരു വഴിയാണ്. ആ വഴി നമ്മൾ നിർമ്മിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളമൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ ഇറക്കാനുള്ളൊരു സൗകര്യത്തിന് വേണ്ടിയാണ്. പിന്നെ ഇതുണ്ടോ, നമ്മുടെ ഇവിടുത്തെ മണ്ണിൻ്റെ ഒരു സ്റ്റൈൽ ഞാൻ കാണിക്കാം. കണ്ടോ, നല്ല ചുമന്ന മണ്ണാണ്, നല്ല ചുമന്ന കളറാണ്. പല ഭാഗങ്ങളിലും കാണും കേരളത്തിൽ. പക്ഷെ എന്നാലും നമ്മുടെ ഇവിടുത്തെ ഒരു പല സ്ഥലങ്ങളിലും വ്യത്യാസമുണ്ട് കളറ്. പക്ഷെ നമ്മുടെ പറമ്പിൽ മണ്ണിൻ്റെ എന്ന് പറഞ്ഞാൽ നല്ല ചുവപ്പ് കളർ വരുന്ന മണ്ണാണ്. പിന്നെ ഇവിടെ ഒരു കുറച്ച് നിങ്ങൾക്ക് കാണാം, ഇത് കണ്ടോ, ഇവിടെ ഒരു കുഴിയാണ് കേട്ടോ. ഒരു 10 അടി താഴ്ചയുള്ള ഒരു കുഴി ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 4 അടി താഴ്ചയുള്ള ഒരു കുഴി അവിടെയുണ്ട്. അതെന്നാ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമ്മളൊരു സംഭവം ചെയ്യുവാണ്. ആ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ നിങ്ങൾക്ക് മറ്റൊരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തായാലും നമുക്ക് ഇതിലൂടെയൊക്കെ നടക്കാം. ഇപ്പൊ ഇത് ശരിക്കും മെഷീൻ അടിച്ചിട്ടേക്കുന്നതാണ് കേട്ടോ. നമ്മൾ പണ്ടൊക്കെ കാല ചെത്തുന്ന പരിപാടി ഉണ്ടായിരുന്നു. അതിന് പകരം ഇപ്പം നമ്മൾ മെഷീനാണ് യൂസ് ചെയ്യുന്നത്. പുല്ലുവെട്ടി ഉപയോഗിച്ചിട്ട് നമ്മൾ കാടൊക്കെ കളയൊക്കെ അടിച്ച് കളഞ്ഞേക്കുവാണ്, തെളിച്ചിട്ടേക്കുവാണ്. പിന്നെ വീടിന്റെ പരിസരമായതുകൊണ്ട് കുറേ സാധനങ്ങളൊക്കെ ഇവിടെ മൂടിയിട്ടിട്ടുണ്ട് പടുതയൊക്കെ വെച്ചിട്ട്. ഇത് നമ്മുടെ പഴയൊരു കോഴിക്കൂടായിരുന്നു. കോഴിയില്ല ഇപ്പം, ഇങ്ങനെ കാലിയായിട്ട് കിടക്കുകയാണ്. ഇതിപ്പം ഇവിടം വരെയാണ് നമ്മുടെ മുറ്റത്ത് നിന്നുള്ള വഴി വരുന്നത്. ഇവിടം വരെ നമുക്ക് വണ്ടി വരും. വണ്ടി വന്നു കഴിഞ്ഞാൽ വളമൊക്കെ ഇറക്കണേ ഇറക്കാം. ഇനിയിപ്പം ജാതി ഇവിടെ ഞാൻ കാണിച്ചു തരാം. എന്തായാലും നമുക്ക് ആ സൈഡിലേക്ക് പോകാം. കൂടുതലും നമ്മുടെ സ്ഥലത്തിന്റെ ഉള്ള ഭാഗത്തേക്ക് നമുക്ക് പോകാം. നമ്മുടെ പറമ്പ് എന്ന് പറയുന്നത് ഒരു സ്ലോപ്പാണ്. ഇതുണ്ടോ, ഇതുപോലൊരു സ്ലോപ്പ്, ഒരു ചെറിയ ചെരുവിലാണ് നമ്മുടെ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമ്മുടെ ജാതി കൃഷിയാണ് ഇവിടുത്തെ മെയിൻ. അപ്പം ഏകദേശം ഒരു 2.5 ഏക്കർ നമ്മൾ ജാതി കൃഷിയാണ് ചെയ്തേക്കുന്നത്. ഈ പ്രാവശ്യം ജാതിക്ക വളരെ കുറവാണ്. എന്നാലും വരൂ, നമുക്ക് ഇങ്ങോട്ട് കാണാം.
അപ്പം നമ്മൾ ജാതി മെയിനായിട്ട് ചെയ്തേക്കുന്ന ഭാഗത്തേക്ക് കിടക്കുകയാണ്. അപ്പോൾ ഇതാണ്ടോ ഒരു ഇരുട്ടാണ് കേട്ടോ. എന്നെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നുള്ളത് അറിയത്തില്ല. ഞാൻ ഗോപ്രോ ക്യാമറയിലാണ് എടുക്കുന്നത്, അതുകൊണ്ട് ലൈറ്റിൻ്റെ ഒരു കുറവ് വരും. പക്ഷേ ഇവിടെ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയാണ്. അപ്പം ജാതി നിറഞ്ഞു നിൽക്കുകയാണ്, എല്ലാം നിറഞ്ഞ്, അതായത് ഒരു ഗ്യാപ്പ് ഇല്ലാതെ തന്നെയാണ് ഇപ്പം നിലവിൽ നിൽക്കുന്നത് ഇവിടെ ജാതി. അപ്പം ഇവിടെ നിങ്ങൾക്ക് കാണാം കരികലയൊക്കെ നിറഞ്ഞ് വേണ്ട നിറഞ്ഞ് കിടക്കുവാണ്. അതുപോലെ തന്നെ ഇത് ശരിക്കും ജാതിയുടെ ഇല മാത്രമല്ല കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറമ്പിൽ മഹാഗണി മരങ്ങളുണ്ട് ഒത്തിരി, അതായത് വലിയ മരങ്ങളുണ്ട്. അതിൻ്റെ ഇലയും കൂടെ വീണിട്ടാണ് ഈ കിടക്കുന്നത്. അപ്പോൾ ഇത് നിറഞ്ഞ് കിടക്കുകയാണ്. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊതയിട്ടേക്കുന്ന പോലെയാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ മൊത്തം ഇല നിറഞ്ഞു കിടക്കുകയാണ്. അപ്പം ഇതാണ് ശരിക്കും നമ്മുടെ ജാതി തോട്ടത്തിനകത്തെ കാഴ്ച. ഞാൻ മേളിലേക്ക് പോകുമ്പോൾ കുറച്ചുകൂടെ നിങ്ങളെ കാണിക്കാം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, അതായത് ഈ പ്രാവശ്യം ജാതിക്ക വളരെ കുറവാണ്. അതായത് ഓരോ സീസണാണ്. ചില സീസണിൽ നമുക്ക് ജാതിക്ക വളരെ കൂടുതലുണ്ടാവും. ചിലപ്പം ഒരു വർഷം കായ്ച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റൊരു വർഷം കുറവായിരിക്കും. അപ്പം അങ്ങനെയുള്ള രീതി ആയതുകൊണ്ട് ഈ വർഷം ഇച്ചിരി കുറവ് വന്നേക്കുന്ന ഒരു ഇതാണ് അന്തരീക്ഷമാണ് കാണുന്നത്. പിന്നെ എന്തായാലും ജാതിക്കയുടെ വില ഇപ്പം ഇച്ചിരി കൂടി വരുന്നുണ്ട്, അതുകൊണ്ട് ഓക്കെ. എന്തായാലും പിന്നെ ഇവിടെ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇവിടെ വേറൊരു സംഭവമുണ്ട്. ഇവിടെ നമുക്കൊരു റെയിൻ ഷെൽട്ടറുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിക്കാം. അതിനകത്ത് നേരത്തെ ഇത് തുടങ്ങിയ സമയത്ത് ഇത് സബ്സിഡി കിട്ടി നമ്മൾ ചെയ്തതാണ്. ഇത് തുടങ്ങിയ സമയത്ത് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചക്കറി ചെയ്തു, അത് കഴിഞ്ഞിട്ട് പച്ചക്കറിക്ക് കേട് കൂടി അതിനകത്ത്. അപ്പോൾ അന്നേരം നമ്മൾ അത് പിന്നെ സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് വാനില വെച്ചായിരുന്നു. വാനില വെച്ചിട്ടും അത് അത്രയ്ക്കങ്ങ് നമുക്ക് സക്സസ് ആയില്ല. ഇനി ആകെ നിൽക്കുന്ന ഒരു വാനിലേ ഉള്ളൂ, അതിതേ ഉള്ളൂ. ഈ വാനിലയാണ് ഇത് കണ്ടോ. ഇത് ഇനിയിപ്പോൾ അതിന് നോക്കണം കേടാകാതെ റെഡിയായിട്ട് വരുമോ എന്നുള്ളത്. ഓക്കെ, പിന്നെ ഇവിടെ കണ്ടോ, ഇത് നമ്മൾ നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ കമ്പോസ്റ്റിൻ്റെ ഇതാണ്. അപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇത് ഇങ്ങോട്ട് മാറ്റി വെച്ചതാണ്, വീട്ടിലിരുന്ന സാധനം മാറ്റി വെച്ചതാണ്. ഇത് ഫില്ല് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല, അടുത്ത ദിവസം മുതൽ ഇതിനകത്തേക്ക് ഫില്ല് ചെയ്യുകയാണ്. അപ്പോൾ ഇതിവിടെ നമുക്കൊരു ഫ്രീ ആയിട്ടൊരു ഏരിയ ഉണ്ട്, അവിടെ ഇരുന്നോളും. ഇത് കണ്ടോ, ഇപ്പം ഈ ഏരിയ നമ്മൾ എല്ലാം റെഡിയാക്കി ഇട്ടേക്കുകയാണ്. അതായത് തെളിച്ച് മണ്ണൊക്കെ മാറ്റി, അതായത് കളയൊക്കെ പറിച്ച് എല്ലാം റെഡിയാക്കി ലെവൽ ചെയ്തിട്ടേക്കുക. ഇതെന്നാന്ന് ചോദിച്ചാൽ ഇത് ഞങ്ങൾ അടുത്ത ദിവസത്തെ, അതായത് അടുത്ത ഒരു ദിവസത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതിനകത്തൊരു അടിപൊളി സംഭവം നമ്മൾ ചെയ്യാൻ പോവാണ്. കമ്പോസ്റ്റ് നമ്മൾ ചെയ്യാൻ പോവാണ്. അതായത് പതുക്കെ പതുക്കെ നമ്മുടെ കൃഷി ആവശ്യങ്ങൾക്കുള്ള കമ്പോസ്റ്റ് ഇവിടെ തന്നെ നിർമ്മിക്കാനുള്ള ഒരു ഉദ്ദേശമാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഞാൻ വിചാരിച്ചത് കട്ട കൊണ്ട് ടാങ്ക് കെട്ടി അതിനകത്തും സാധാരണ ചെയ്യുന്ന പോലെ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അതിപ്പം ഇച്ചിരി കോസ്റ്റ് കൂടുതൽ വരുന്നതിനാൽ ആദ്യം ഒരു പരീക്ഷണാർത്ഥം നമുക്ക് ഓൺലൈനിൽ നമുക്ക് ബാഗ് വാങ്ങിക്കാൻ കിട്ടും. അതായത് കമ്പോസ്റ്റിനുള്ള ബാഗ്. ആ ബാഗ് വാങ്ങിച്ചിട്ട് നമ്മളിവിടെ സെറ്റ് ചെയ്യാൻ പോവാണ്. ആദ്യം ഒരെണ്ണം വാങ്ങിക്കുന്നു, അത് നമ്മൾ സെറ്റ് ചെയ്യുന്നു. അതിനുശേഷം പിന്നെ നമ്മളത് സക്സസ് ആണെങ്കിൽ ഈ ഏരിയ മൊത്തം ബാഗ് ആഡ് ചെയ്യാനുള്ള ഒരു ഉദ്ദേശമാണ്. അപ്പോൾ എന്തായാലും ഞാൻ അത് ഓർഡർ ചെയ്തിട്ടുണ്ട് ഓൺലൈനിൽ. അത് വന്നു കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാം അത് എങ്ങനെയായിരിക്കുന്നതെന്നും അത് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇനി നമ്മൾ അല്പം മുകളിലേക്ക് പോവുകയാണ്. ഇനി നമ്മുടെ സ്ഥലം ഇങ്ങനെ മേളിലേക്കാണ് പോകുന്നത്. അപ്പം നമുക്ക് മേളിലേക്ക് തന്നെ നടക്കാം. പിന്നെ എൻ്റെ ഈ ക്യാപ്പ് കണ്ടിട്ട് നിങ്ങൾ വിചാരിച്ച് കാണും ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ടോ, നോർത്ത് ഫേസ് എന്ന് പറഞ്ഞ ഒരു വലിയൊരു ബ്രാൻഡാണ്. പക്ഷേ ഇത് ശരിക്കും ഫേക്കാണ്. ഞാൻ കഴിഞ്ഞ ദിവസം തായ്ലൻഡിൽ പോയി കഴിഞ്ഞപ്പം അവിടുന്ന് വാങ്ങിച്ചതാണ്. നമ്മുടെ വെറും 500 രൂപ ആയതിന് മുടക്കുള്ളൂ. പക്ഷേ ഇതിന് വളരെ ഗുണമുണ്ട് കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫേസിനൊരു ഷെയ്ഡ് തരും, അതുപോലെ തന്നെ ബാക്ക് നെക്കിലും നമുക്ക് കവറിങ് കിട്ടും. ഇപ്പം ഇങ്ങനത്തെ ക്യാപ്പ് നമ്മൾ ഫാമിൽ യൂസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ചൂട് കൂടി വരുന്ന അന്തരീക്ഷമാണ്. ആ അന്തരീക്ഷത്തിൽ നമ്മൾ ഇങ്ങനത്തെ ക്യാപ്പ് എന്തെങ്കിലും ധരിക്കുന്നത് നല്ലതാണ്. കാരണം നമുക്ക് ഒത്തിരി പൊള്ളലേക്കാതിരിക്കും. ശരിക്കും നമ്മുടെ കഴുത്തിൻ്റെ ഭാഗമൊക്കെയാണ് ഏറ്റവും പ്രശ്നം വരുന്നത്, പിന്നെ ഫേസ്. അപ്പോൾ ഇതുകൊണ്ട് സാധാരണ ആൾക്കാർ നമ്മളിവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ തോർത്തിടും, തോർത്തിട്ട് കവർ ചെയ്യും, ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അത് സാധാരണ ആൾക്കാർ ചെയ്യും. പക്ഷേ ഇങ്ങനെയൊരു തൊപ്പി നമുക്ക് സംഘടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് വളരെയധികം നമ്മുടെ സ്കിന്നിനും ദോഷം വരാതെ നമുക്ക് നോക്കാൻ പറ്റും. സൺബേൺ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ഓക്കെ, പിന്നെ ഇപ്പം ഞാനിപ്പം നമ്മുടെ കുറച്ച് വാഴ ഉള്ള ഒരു ഏരിയയിലേക്ക് വന്നു. ജാതി, അതായത് ഇവിടെ നിന്ന് ഒരു ജാതി പോയതാണ് കേട്ടോ. അതായത് ശരിക്കും ഇവിടെ ഒരു കുഴി കാണാം. ഇവിടെ നമ്മൾ വേറെ വെക്കാൻ വേണ്ടിയുള്ളൊരു സ്പേസ് ഇട്ടേക്കുന്നതാണ്. ഇവിടെ നിന്ന് വലിയൊരു ജാതി പോയി, അവിടെ ഒരു സ്പേസ് വന്നപ്പം ഞാനിങ്ങനെ മൊത്തത്തിൽ ഇതിലൂടെയെല്ലാം ഞാലിപ്പൂവൻ വാഴ വെച്ചിരിക്കുകയാണ്. കുറച്ച് പൂജക്കദളി വാഴയും അവിടെയുണ്ട്. പക്ഷേ നമ്മുടെ ഒരു വാഴത്തോട്ടമുണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിക്കാം.
അതൊരു കുറച്ച് ഏരിയ കൂടുതലുള്ളതാണ്. പിന്നെ ഞാൻ മഹാഗണി മരങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഇത് കണ്ടോ, ശരിക്കും ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചാച്ചൻ വെച്ച മരങ്ങളാണ്. ഇപ്പം ഇതുണ്ട്, തൊലിയൊക്കെ പൊളിഞ്ഞു മൂത്ത മരമാണ് നന്നായിട്ട്. അപ്പം ഇങ്ങനെ ഞാൻ ഇത് കെട്ടിപ്പിടിച്ചാൽ ഒന്നും എത്തത്തില്ല, അങ്ങനെയുള്ളൊരു രീതിക്കാണ് നിൽക്കുന്നത്. ഇതുണ്ടോ, എൻ്റെ കൈ എത്തിയിട്ടില്ല, പകുതിക്കേ വരെ എത്തിയിട്ടുള്ളൂ. എത്ര ഇഞ്ച് ഉണ്ടെന്നൊന്നും ഞാൻ അളന്ന് നോക്കിയിട്ടില്ല. പിന്നെ ഒത്തിരി ആൾക്കാർ ഇപ്പോൾ ഈ തടി ചോദിക്കുന്നുണ്ട്, എന്നാന്ന് വെച്ചാൽ കൊടുക്കുന്നുണ്ടോ കൊടുക്കുന്നുണ്ടെന്ന്. പക്ഷേ ഒട്ടും ഡിമാൻഡില്ല മഹാഗണിക്ക്, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ യൂറോപ്പിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാഗണിയുടെ തടിക്ക് ഫർണിച്ചറിന് ഉള്ള എത്രയും ഡിമാൻഡ്, ഭയങ്കര ഡിമാൻഡാണ്. അപ്പം ആ ഡിമാൻഡ് നമുക്കിവിടെ വരുമോ എന്നുള്ളത് എനിക്കറിയത്തില്ല ഫ്യൂച്ചറിൽ. പക്ഷേ അങ്ങനെ വളരെ കുറഞ്ഞ വിലയ്ക്ക് ഇത് വെട്ടിക്കൊടുക്കാനൊരു മനസ്സില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതുവരെ ഇത് കൊടുക്കാതെ നിർത്തിയേക്കുന്നത്. അപ്പോൾ എത്ര സാമ്പത്തിക ടൈറ്റ് വന്നാലും നമ്മളിത് കൊടുക്കാതെ നിർത്തിയേക്കുവാണ്. നിസ്സാര വിലയ്ക്ക് കൊടുക്കാൻ പറ്റത്തില്ല. എൻ്റെ ഫ്രണ്ട്സൊക്കെ തടി കച്ചവടം ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവരൊക്കെ ചോദിക്കാറുണ്ട് ഇടയ്ക്ക് കാണുമ്പോൾ, എടാ നീ തടി കൊടുക്കുന്നില്ലേ എന്നുള്ളത്. പക്ഷേ ഞാനത് കൊടുക്കാത്തത് ഇതുകൊണ്ടാണ്. നമുക്കൊരു വിലയും കിട്ടാനില്ല. ഇത്രയും വർഷങ്ങൾ, അതായത് ഏകദേശം ഒരു 10-42 വർഷം പഴക്കമുള്ള തടി നമ്മൾ നിസ്സാര വിലയ്ക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും കിട്ടാനില്ല. വെറുതെ നമുക്കൊരു വിലയ്ക്ക് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ, അതാണ് പ്രശ്നം. അപ്പോൾ അവിടെ നിൽക്കട്ടെ എന്ന് വെച്ചു. പക്ഷേ ജാതിക്ക് നമുക്കൊരു മിനിമം ഷെയ്ഡ് വേണം. അപ്പോൾ ആ ഷെയ്ഡ് നമുക്ക് നിലനിർത്താനും കൂടെയാണ് ഞാൻ നിർത്തിയേക്കുന്നത്. അതുകൊണ്ട് മേളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം നല്ല പച്ചപ്പ്. ഒതുക്കി നിർത്തിയേക്കുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതിനെ ഒതുക്കി നിർത്തിയേക്കുന്നതാണ്. അതുകൊണ്ട് വലിയ അടഞ്ഞ ഉള്ള ഷെയ്ഡല്ല, നല്ല കൂളിംഗ് ആണ് പറമ്പിൽ, നല്ല സുഖമാണ് നിൽക്കാൻ. ഇതുണ്ടോ, ഇത് ഒരു പൂ കണ്ടോ, നമ്മുടെ ഉണ്ണീശപ്പൂ എന്നാണ് പറയുന്നത്. ഇത് ഒരു ഓർക്കിഡാണ്, കാട്ട് ഓർക്കിഡാണ്. ഇത് മരത്തെ കൂടെ ഇങ്ങനെ പിടിച്ച് നിൽക്കും. അതുണ്ടോ പൂവുണ്ട്. ക്രിസ്മസിൻ്റെ ടൈമിലാണ് കൂടുതലും ഈ പൂക്കൾ ഇതിലുണ്ടാകുന്നത്. ആ പൂവിൻ്റെ ഷേപ്പ് എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരു ഉണ്ണീശോ കിടക്കുന്ന ഒരു രീതി ഉള്ളതുകൊണ്ടാണ് ഉണ്ണീശപ്പൂ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത് വേര് പിടിച്ച് ആ മരത്തെ പറ്റി പിടിച്ച് ഈ സീസൺ കഴിയുമ്പോൾ അതിൻ്റെ അങ്ങ് പൂവങ്ങ് മാറും. അന്ന് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ക്രിസ്മസ് ടൈമിലാണ് ഇതിൽ പൂവൊക്കെ ഉണ്ടാകുന്നത്. അപ്പം എങ്ങനെയുണ്ട് നമ്മുടെ കൃഷിസ്ഥലത്തൂടെയുള്ള യാത്ര? എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഒത്തിരി നേരം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നില്ല, എനിക്ക് തോന്നുന്നു 5 മിനിറ്റ് കൂടുതലായിട്ടുണ്ടാവും. പക്ഷേ ഇനിയും മുന്നോട്ട് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് കൂടുതൽ ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾ ഇഷ്ടമാണെങ്കിൽ, കൃഷി നിങ്ങൾ കൂടുതൽ അറിയാൻ. ഇത് നമ്മൾ വലിയ തിയറി ക്ലാസ്സോ സംഭവങ്ങളോ ഒന്നുമല്ല, ഞാൻ നാച്ചുറലായിട്ട് ചെയ്യുന്ന സംഭവങ്ങൾ നിങ്ങളിന്ന് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ ഷെയറും ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്ക് ഗ്രോത്ത് കിട്ടത്തുള്ളൂ. യൂട്യൂബ് എന്ന് പറയുന്നത് നമ്മൾ ശരിയും പറയും ലക്ഷങ്ങൾ വരുമാനമുണ്ട്, സംഭവങ്ങളുണ്ട്. പക്ഷേ ഇതൊക്കെ ആ ഒരു ലെവൽ എത്തണമെങ്കിൽ ഒത്തിരി സമയമെടുക്കും. ബേസിൽ നിന്ന് തുടങ്ങി നമുക്ക് പതുക്കെ പതുക്കെ കയറി പോകണമെങ്കിൽ നിങ്ങളുടെ ഇതുപോലുള്ള സപ്പോർട്ട് വളരെ ആവശ്യമാണ്. എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. ഉടനെ തന്നെ മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇനി ഒത്തിരി കാണാനുണ്ട്, നമ്മൾ ചെയ്യുന്ന ഒത്തിരി സംഭവങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. എന്തായാലും നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ Voyager Of Kerala യുടെ ഗുഡ് ബൈ.